അതേസമയം പൊതുപണിമുടക്ക് ദിനത്തിൽ തുറന്നു പ്രവർത്തിച്ച മുക്കം ടൗണിലെ മത്സ്യവ്യാപാര കട കത്തിക്കുമെന്ന് ഇടത് നേതാക്കൾ ഭീഷണി മുഴക്കിയെന്ന തരത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വന്ന വാർത്തകൾ വാസ്തവ വിരുദ്ധമാണെന്ന് സി പി എം നേതാക്കൾ മുക്കത്ത് പറഞ്ഞു. കടയടയ്ക്കാൻ നിരന്തരം പ്രവർത്തകർ ആവശ്യപ്പെട്ടിട്ടും അംഗീകരിക്കാതെ ധിക്കാരപരമായ സമീപനം സ്വീകരിച്ചപ്പോഴാണ് ഇടത് നേതാക്കൾ ഇടപെട്ട് കടയടയ്ക്കാൻ ശക്തമായി ആവശ്യപ്പെട്ടതെന്നും അതല്ലാതെ കട കത്തിക്കുമെന്ന് ഭീഷണി മുഴക്കിയിട്ടില്ലെന്നും ഇടത് നേതാക്കളായ T Viswanathan, V K Vinod, Johny Edassery, Shiji Antony എന്നിവർ മുക്കത്ത് പറഞ്ഞു. പൊതുപണിമുടക്ക് ദിനത്തിൽ തുറന്നു പ്രവർത്തിച്ച മുക്കം ടൗണിലെ മത്സ്യവ്യാപാര കട കത്തിക്കുമെന്ന് ഇടത് നേതാക്കൾ ഭീഷണി മുഴക്കിയെന്ന തരത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വന്ന വാർത്തകൾ വാസ്തവവിരുദ്ധമാണെന്ന് സി പി ഐ എം നേതാക്കൾ മുക്കത്ത് പറഞ്ഞു. പൊതുപണിമുടക്കിൽ ഉന്നയിച്ച ആവശ്യങ്ങളും പണിമുടക്കിന് സഹകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയും മാസങ്ങൾക്ക് മുൻപ് തന്നെ പ്രചരണ ജാഥകളിലൂടെയും സ്ക്വാഡ് പ്രവർത്തനങ്ങളിലൂടെയും വ്യാപാരി വ്യവസായികളെയും ഉദ്യോഗസ്ഥരെയും പൊതുജനങ്ങളെയും അറിയിച്ചതാണെന്നിരിക്കെ മുക്കത്തെ ആയിരത്തോളം വരുന്ന കടകളെല്ലാം അടച്ച് മറ്റു വ്യാപാരികളെല്ലാം സഹകരിച്ചപ്പോൾ പ്രസ്തുത മത്സ്യക്കട മാത്രം പണിമുടക്ക് പൊളിക്കാൻ വേണ്ടി തുറന്ന് പ്രവർത്തിക്കുകയായിരുന്നെന്നും കടയടയ്ക്കാൻ നിരന്തരം പ്രവർത്തകർ ആവശ്യപ്പെട്ടിട്ടും അംഗീകരിക്കാതെ ധിക്കാരപരമായ സമീപനം സ്വീകരിച്ചപ്പോഴാണ് ഇടത് നേതാക്കൾ ഇടപെട്ട് കടയടയ്ക്കാൻ ശക്തമായി ആവശ്യപ്പെട്ടതെന്നും അതല്ലാതെ കട കത്തിക്കുമെന്ന് ഭീഷണി മുഴക്കിയിട്ടില്ലെന്നും ഇടത് നേതാക്കളായ T Viswanathan, V K Vinod, Johny Edassery, Shiji Antony എന്നിവർ മുക്കത്ത് പറഞ്ഞു.
മുക്കത്ത് രാവിലെ ആറു മണി മുതൽ മറ്റെല്ലാവരും അടച്ചിട്ടും ഈ ഒരു മത്സ്യക്കച്ചവട കേന്ദ്രം മാത്രം തുറന്നു വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്ക്വാഡായി പോയിട്ടുള്ള പല വളണ്ടിയർമാരും പ്രവർത്തകരും അവരോട് ഇത് ശരിയല്ല, നിങ്ങളത് അടയ്ക്കണമെന്ന് അഭ്യർത്ഥിച്ചതാണ്. അതേപോലെ തന്നെ മറ്റ് കച്ചവടക്കാർ ഒരാൾ മാത്രം കച്ചവടം നടത്തി വൻതോതിൽ അന്ന് ലാഭമുണ്ടാക്കുകയാണ്, പഴയ സാധനങ്ങളൊക്കെ വിറ്റഴിക്കുകയാണ്. അങ്ങനെ പിന്നെ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്ന സംഭവം ഉണ്ടായപ്പം പലരും ഞങ്ങളെ പ്രവർത്തകരെ വിളിച്ച് ആക്ഷേപം പറഞ്ഞു. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മുക്കത്ത് നടത്തിയ പ്രകടനത്തിൻ്റെ ഭാഗമായി ആ കടക്കാരനോട് കടയടയ്ക്കാൻ അഭ്യർത്ഥിച്ചിട്ട് ധിക്കാരപരമായ സമീപനം, മറ്റെല്ലാവരും കടയടച്ച് സഹകരിച്ചപ്പോഴും വളരെ ധിക്കാരപരമായ സമീപനം സ്വീകരിച്ച് പണിമുടക്ക് പൊളിക്കാൻ സന്നദ്ധമായ ഒരു ഘട്ടത്തിലാണ് ഞങ്ങൾ കുറച്ച് ശക്തമായി അയാളോട് കടയടയ്ക്കണമെന്ന് പറയേണ്ടി വന്നത്. കത്തിക്കുമെന്നൊന്നും പറഞ്ഞതൊക്കെ തെറ്റായ വാർത്തയാണ്, ഞങ്ങളാരും അങ്ങനെ പറഞ്ഞു.
News bureau, Mukkam.